ഹരിത കേരളം മിഷൻ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി നീലക്കുറിഞ്ഞി ബ്ലോക്ക് തല ജൈവ വൈവിധ്യ ക്വിസ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer പദ്ധതിക്ക് ഉദ്ഘാടനം നിർവഹിച്ചു.
7, 8, 9 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഒരു മത്സര പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിന് ശേഷം ഇവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിപ്പോകുന്ന കുട്ടികൾക്ക് വരുന്ന 29-ാം തീയതി ജില്ലാ തലത്തിൽ മത്സരമുണ്ടാകും. അതോടൊപ്പം തന്നെ മെയ് 16, 17, 18 തീയതികളിൽ ഇതിൻ്റെ ഒരു ക്യാമ്പ് തന്നെ അടിമാലിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ പഠനത്തോടൊപ്പം അവരുടെ സർഗാത്മകമായ വിവിധ തരത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ അറിവുകൾ സമ്പാദിക്കാൻ കഴിയും. ഇവിടെ ഈ മത്സര പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തന്നെ 10 പഞ്ചായത്തുകളിൽ നിന്നും എല്ലാ സ്കൂളുകളിലും അറിയിപ്പ് കൊടുത്തുവെങ്കിൽ പോലും വളരെ ആത്മാർത്ഥമായി ഭയമില്ലാതെ പങ്കെടുക്കാൻ കഴിയുന്ന കുട്ടികളുടെ എണ്ണം പരിമിതമായിരുന്നു. എന്നിരുന്നാൽ പോലും ഒട്ടും മടിക്കാതെ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കടന്നു വന്ന 7 കുട്ടികൾ ഇവിടെ ഉണ്ട്. അവരെ പ്രത്യേകം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ വിജ്ഞാന കേന്ദ്രത്തിന്റെ കമ്മ്യൂണിറ്റി തല പരിപാടികളുടെ ഭാഗമായി ജൈവ വൈവിധ്യത്തെക്കുറിച്ചും അതിന്റെ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിനായി പുതിയ അധ്യയന വർഷത്തിൽ 7, 8, 9 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി എല്ലാ വേനലവധിക്കാലത്തും നീലക്കുറിഞ്ഞി പഠനോത്സവ ക്യാമ്പ് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നു. 2025 മെയ് 16, 17, 18 തീയതികളിൽ അടിമാലി, മൂന്നാർ എന്നിവിടങ്ങളിലും നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ ക്യാമ്പ് നടത്തുന്നുണ്ട്. ബ്ലോക്ക് തലത്തിലെ ക്വിസ് മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാം. വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. ഇടുക്കിയുടെയും പശ്ചിമഘട്ടത്തിന്റെയും ജൈവ വൈവിധ്യത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് അനുഭവാധിഷ്ഠിത അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ജൈവ വൈവിധ്യ വിജ്ഞാന പഠന കേന്ദ്രം ഇടുക്കിയിലും അടിമാലിയിലും സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, BDO Amitha CO, block extension officer Albi George, Haritha Keralam mission resource person Surya VS, VO Amit Jayaprakash, KILA thematic experts Neena M Sasi തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.